ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര ക്ലാസ് കാണണം. നമ്മൾ സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം സ്റ്റെപ്സ് ഒന്നും എടുക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുള്ളൂ. പെട്ടെന്ന് പഠിക്കാൻ പറ്റണമെങ്കിൽ, നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ കുറേ സ്റ്റെപ്പ് ഒരുമിച്ചിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഓരോരോ സ്റ്റെപ്പൊക്കെ ഇടുന്നത്. ഇപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ, കണ്ടിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നോക്കാം നമുക്കല്ലേ. നമുക്കിന്ന് രണ്ടുപേരേ ഉള്ളൂ അല്ലേ? നമുക്ക് ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തരാണ്. അപ്പം നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് ചവിട്ടാം. വളരെ പെട്ടെന്ന് ചവിട്ടാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. കുറച്ച് 8 സ്റ്റെപ്സ് ഉണ്ട്, 8 എണ്ണം ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ചെറിയ സ്റ്റെപ്സാണ്. നോക്കിക്കോളൂ, നോക്കിക്കോ എങ്ങനെയാണെന്ന്. 1 വലത് കാൽ ചവിട്ടി, 1 2 ഇടത് കാല്, 3 4, ഒന്നുകൂടെ 1 2 3 4, പിന്നെ 5 6 1. അപ്പം 5 6. എന്നിട്ട് ഈ 7 ഇവിടെ വെച്ചു, അല്ല 5 6 7 8, അതായത് വലത് കാല് തന്നെ വെക്കണം. മനസ്സിലായില്ലേ? ഒന്നുകൂടെ നോക്കാം നമുക്ക്. 1 2 3 4 5 6 7 8, വലത് കാല് മാത്രം. അപ്പോൾ വലത് കാല് മാത്രം ചെയ്യാം. നോക്കിക്കോളൂ, ചെയ്തോളൂ. 1 2 3 4, 3 4 പുറകിലാണ് കാല് വെക്കേണ്ടത്. രണ്ടുപേരും ഒരുപോലെ ചെയ്തു. 1 2 3 4, നേരെ 5 6 7 8, 7 പുറകിലാണ് കാല്. സാരമില്ല, ചെയ്തോളാം. 1 2 3 3 പുറകിൽ വയ്ക്കണം. ഒന്നുകൂടെ 1 2 3 4 5 3 4 എങ്ങനെ ചെയ്തു? 1 2 3 4 അവിടെ തന്നെയാണ്.
1, 2, 3, 4 also.
5 വരുമ്പോൾ 5 6 വരുമ്പോൾ പുറത്തൊരു കാല് വരുള്ളൂ. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. ഒരു പ്രാവശ്യം ചെയ്യാം. 1 2 3 4 5 6 7 8. അപ്പം 5 6 ഫുള്ള് ചെയ്തിട്ട് വേണം 7 8. ഒന്നുകൂടെ നോക്കാം. 1 2 3 4 5 6 6 വന്നില്ല. 5 6 ഇവിടെ വന്നിട്ട് 7 വരെ കളിക്കാൻ പാടുള്ളൂ. 5 6 എന്ന് പറഞ്ഞ് ഇവിടെ വെച്ചു.
ഓ.
5 6 7 8.
ആ ആ.
ആ, ഒന്നുകൂടെ. 1 2 3 4 5 6
7.
5, അതാണ് 5 6 ഇവിടെ വരണ കാര്യം 7 8. ഒന്നുകൂടെ. 1 2 3 4 5 6 7 8. കറക്റ്റാണ്. മനസ്സിലായ നന്നായിട്ട് രണ്ടിടത്തും. ഇനി ഇത് തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെയ്യണം. ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പം നമ്മൾ ആ ലെഫ്റ്റ് ആണ് ആദ്യം ചെയ്യുന്നത്. ഇടത് കാലം ആദ്യം വെച്ചു. 1 2 3 4 5 6 7 8. നോക്കാം. 1 2 3 4 5
6
5 അങ്ങോട്ട് 5 6
5 6.
5 6. നമ്മൾ ഇടത് കാലല്ലേ ചെയ്യണേ ഇപ്പം? ആ, 5 6 7 8.
6.
ആ, ഒന്നുകൂടെ. 1 2 3 4 5 6 7.
6
അത് തന്നെ. ഈ കാലം മറ്റേ കാലല്ലേ 7? ഏത് കാലം? ആ, 7. ഇടത് കാലം, ഇടത് കാലം.
ഇടത് കൈ ഇങ്ങോട്ട്.
7 8. അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ചെയ്യാം. ആ, 1 2 3 4 5 6 5 6.
7.
കാല് വന്നില്ല. 5 ഇങ്ങനെ, 5 6 ഇങ്ങനെ കാണിച്ചുള്ളൂ.
5 6 ഇങ്ങനെ പോണം.
ആ, അങ്ങനെ പോണം, അങ്ങനെ പോണം. ഒന്നുകൂടെ.
ഇങ്ങനെ ചവിട്ടണം.
ആ, ചവിട്ടണം. 1 2 3, പുറകെ കാല്. 1, രണ്ടുപേരും ഒരുപോലെ. 3 4 5 6 7 8.
6 7 8.
അത്രയേ ഉള്ളൂ. ഇത് രണ്ടും കൂടി ചേർത്ത് ചെയ്ത് നോക്കാം അല്ലേ നമുക്ക്? റെഡി. ആദ്യം വലത് കാലാണേ. 1 2 3 4 ഇങ്ങോട്ട് 5 6 7 8.
6
ഇനി ഇടത് കാലം ചെയ്യുമ്പോൾ 1 2 3 4 അടുത്തത് 5 6 7 5 അങ്ങോട്ട് ഇടത് കാലം നമ്മൾ അങ്ങോട്ട്
5 6 6 6 7 8.
പകുതി കറക്റ്റാണ്.
7, 8.
ആ, 6 6 7 8.
5 വന്നിട്ട് 6 7 6 7 8.
അതാണ് അതാണ്. ഒന്നുകൂടെ വലതും രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാം. ആ, 1 2 3 4 5 6 7 8.
7
1 2 3 4 5 6
7 6 7 8.
7 8.
Last
ഇവിടെ സംശയം വലതുകാലാണ്. ആ, 1 2 3 4 5 6 7 8. ഇനി മറ്റേ കാല്. 1 2 3 4 5 6 7 8. അപ്പം ആദ്യം ചെയ്തപ്പോൾ നമ്മൾ മറ്റേ കാലം വെച്ചോ സംശയമായിരിക്കും, പക്ഷെ ബാക്കി കറക്റ്റാണ് ചെയ്തത് അല്ലേ?
വെച്ചില്ല. ആ, കറക്റ്റ്. പക്ഷെ ഒരു സംശയം.
ആ, അതാണ്. ഒരു പ്രാവശ്യം ചെയ്യാം അല്ലേ നമുക്ക്? ആ, 1 2 3 4 5 6 7 8. കറക്റ്റാണ്. മറ്റേ കാലം. 1 2 3 4 5 6 7 8. കറക്റ്റാണ്. താഴോട്ട് നോക്കരുത്, നേരെ നോക്കിയാണ് ചെയ്യേണ്ടത്. ചെയ്ത് കറക്റ്റാണ്. നമുക്കിനി പാട്ട് പാടി നോക്കാം.
കൈ.
ആ, കൈ, സോറി, കൈ എടുത്തില്ല. കൈ പറഞ്ഞുതരാം. കൈ പറഞ്ഞുതരാം. ഈ സ്റ്റെപ്പിന്റെ കൈ പറഞ്ഞുതരാം. അപ്പൊ നമ്മളിങ്ങനെ കൈ പിടിച്ചു, വലത് കാലിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ 1, അപ്പൊ ഒന്ന് ചെറുതായിട്ടൊന്നതാ 1 2 അങ്ങനെ എടുത്ത ഭംഗിയായിരിക്കും കേട്ടോ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ചെറുതായിട്ടൊന്ന് താഴ്ന്നു ഒന്ന് കുഞ്ഞൊക്കെ ചെയ്താൽ കൊള്ളാം. അതുപോലെ തന്നെ ഇത് ചെയ്യണം. ഞാൻ പറഞ്ഞുതരാം ലെഫ്റ്റ് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം നമുക്ക്. ആ, ചെയ്തോളൂ. 1 2 3 4, ഇങ്ങോട്ടാണ്. 5 6 7 7 8. കറക്റ്റാണ്. ഒന്നുകൂടെ. ആ, 1 2 3 4, ആ, 5 6 7 8. നന്നായിട്ട് മനസ്സിലായി. ഇനി ഇത് തന്നെ നമ്മൾ ലെഫ്റ്റിലോട്ട് എടുക്കുമ്പോൾ എങ്ങനെ ചെയ്യും? 1 2 3 4 5 6 7 8. മനസ്സിലായോ? ഒരു പ്രാവശ്യം കൂടെ കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. ചെയ്യാം, ചെയ്തോളൂ.
1 2 3 4 5 6 7 8. ആ 7 8 നേരെ. ഒന്നുകൂടെ. 1 2 3 4 5 6 7 8.
7 8.
ആ കാൽ ശരിയാണ്.
തൊഴു
7 കറക്റ്റാണ് വെച്ചത്. 7 കറക്റ്റാണ് വെച്ചത്. 7 കറക്റ്റ്. ഇത് പക്ഷെ ഇങ്ങോട്ട് എടുത്തേക്കണം, അത്രയേ ഉള്ളൂ.
ഇത് തൊഴുതില്ല.
ആ അത് ഓക്കെ. ആ തൊഴണം.
അതാണ് അപ്പോഴാണ്.
ആ ആ ഒന്നുകൂടെ ചെയ്യാം. 1 2 3 പറയുകയാണ് കാര്യം. 1 ആ ആ 1 2 3 4 അങ്ങോട്ട് പോകണം.
ടീച്ചർ ഒന്നുകൂടെ.
5 6 പറയല്ലേ. 7 8 അല്ല 7 8
8 7.
7 8. ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരഗേണ മുദ്രയും മുഖരമായ പൊളിക്കുടയും. അത്രയേ ഉള്ളൂ. ഇനി ഇതിന്റെ ബാക്കി നോക്കാം കേട്ടോ. കൈ കാലറിയാലോ, കയ്യും അറിയാം, പാട്ടുമായിട്ട് ചേർന്നു, അത്രയേ ഉള്ളൂ. നോക്കാം നമുക്ക്. സ്റ്റെപ്പ് മാറ്റമൊന്നുമില്ല, പാടി നോക്കാം നമുക്ക്. ചെയ്തു ഇടത്ത് വശത്തോട്ടാണ്. ആ രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ ചൊല്ലൂ. അത്രയേ ഉള്ളൂ. നമുക്ക് ചേർത്ത് പാടി ചെയ്യാമോ ഒരുമിച്ച്? ധരിച്ചു നമസ്കാരഗേണ മുദ്രയും മുഖരമായ പൊളിക്കുടയും ാക്ഷമാലയും ഏന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കൽ ഉറച്ചു ചെഞ്ചമ്മേ ചൊല്ലും. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. വളരെ സമയം കുറെ അധികരിച്ചിരിക്കുന്നു, അവിടെ നമുക്ക് നിർത്താം. അടുത്ത ക്ലാസ് നമുക്ക് പാട്ടും കൂടെ ചേർക്കാം. ഓക്കെ, കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.